ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് ഒരു ഹെൽത്തി ആയ പാസ്ത ഉണ്ടാക്കിയാലോ? ആവശ്യമുള്ള സാധനം: ചിക്കൻ പൊരിച്ചത്, പനീർ പൊരിച്ചത്, ക്യാപ്സിക്കം, ഗസ്, പിന്നെ കൂണ്, വെളുത്തുള്ളി ചെറുതായി മുറിച്ചിട്ടത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള ഇങ്ങനെ മുറിച്ചിട്ടത്, പിന്നെ ഉള്ളി മുറിച്ചിട്ടത്, പച്ചമുളക് മുറിച്ചിട്ടത്, പിന്നെ ക്യാരറ്റ്, പിന്നെ ചോള, പുഴുങ്ങിയ ചോള കേട്ടോ, പിന്നെ മല്ലി, പിന്നെ നമുക്ക് ബട്ടർ വേണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രഷ് ക്രീം വേണം, പിന്നെ പാസ്ത വേണം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെക്കാം. അത് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്യണം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ജ്യൂസ് ആഡ് ചെയ്യണം. ഇതിലെല്ലാം ഒന്ന് നന്നായി വേകട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കൂൺ ആഡ് ചെയ്യാം.
ഇനി നന്നായി മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് നമുക്ക് ഇത് മൂടി വെക്കാം. പാസ്ത വേവിച്ചപ്പം ഉണ്ടായ വെള്ളം നമുക്ക് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്ത് ഒന്നുകൂടി നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്ക് കസ്സും ക്യാപ്സിക്കും ആഡ് ചെയ്യാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പാസ്ത ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കനും പനീറും ആഡ് ചെയ്യാം. ഇനി എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോളവും മല്ലി ഇലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഇത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.